സാർ, കുറെ വർഷം ഇപ്പുറമാണല്ലോ സുരേഷ് ബാബു സാറൊക്കെ വീണ്ടും വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
അതെ അതെ നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും ഡെയിലി സംസാരിക്കാറുണ്ട്, പല പ്രോജക്റ്റുകളിലും സംസാരിക്കാറുണ്ട്. He will do a lot of movies. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അസ്കറിന് പിന്നെ ജീൻസിലുണ്ടല്ലോ, മമ്മൂക്കാടെ സംഭവങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഇതാണ് good job, very good job.
Thank
Definitely ചെയ്യാം, സിനിമകൾ ചെയ്യാം. ഇപ്പൊ പുതിയ പ്രോജക്റ്റുകൾ ഞാനും സുരേഷ് ബാബുമായിട്ടുള്ള ഒന്ന് രണ്ട് പുതിയ, ഞാൻ ഹീറോ ആയിട്ടുള്ള പ്രോജക്റ്റ് തന്നെ വരുന്നുണ്ട്, ഡിസ്കഷനിലിരിക്കുന്നു. ഇത് നന്നായിട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ രക്ഷപ്പെടും. അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, പുതിയ പ്രോജക്റ്റുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇത് നന്നായിട്ട് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളുള്ള ഒരു സിനിമയാണ്. നല്ല ചേരുവകളുണ്ട്, സസ്പെൻസ് ഉണ്ട്, ഡ്രാമയുണ്ട്, ആക്ഷൻ ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, എഡിറ്റിംഗ്, ഷോട്ടുകൾ, പിന്നെ എല്ലാവരുടെയും പെർഫോമൻസ്, അസ്കറും അന്നയും അതുപോലെ ലക്ഷ്മി റായും എല്ലാവരും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് അവരുടെ.
ഏറെ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിനൊപ്പമുള്ള വർക്കിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ
ഏറെ ന- ഏറെ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിനൊപ്പമുള്ള ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് സുരേഷ് ബാബു സാറിനൊപ്പം.
നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം പുള്ളി പുള്ളി എപ്പോഴും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡയറക്ടറാണ്. അതുകൊണ്ട് ഒരിക്കലും അത് പുറകോട്ട് പോകാൻ ചിന്തിക്കേണ്ട കാര്യമില്ല. നല്ല എല്ലാം നല്ല ടെക്നിക്കുകളും എല്ലാം നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു.
ashkkarsoudaan എന്ന അഷ്കറിനെ കുറിച്ചുള്ള ഒരു ആക്ടർ എന്ന രീതിയിൽ അദ്ദേഹത്തെ എങ്ങനെ കാണുന്നത്?
ഏതാ
ആ ആ എക്സ്പെക്ടേഷൻ അതേപോലെ കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചോളം ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങൾക്ക് കാണുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഈ കഥ മൊത്തം അറിയാം. അപ്പൊ ഈ കഥ അറിഞ്ഞവരോട് സിനിമ കാണുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഞങ്ങൾ ഇത് മാക്സിമം ഹോൾ ക്രൂവിന്റെ effort we have put it in. തിയേറ്ററിൽ അവസാനം ഇത് എത്തി. dna ഇന്ന് റിലീസ് ആവുന്നു, ആയി, ഫസ്റ്റ് ഷോ കഴിഞ്ഞു. സോ സസ്പെൻസ് ത്രില്ലർ നിങ്ങൾക്ക് എത്രമാത്രം സസ്പെൻസ്ഫുൾ ആയിട്ട് തോന്നി, എത്രമാത്രം സീറ്റ് എഡ്ജ് ആയിട്ട് തോന്നി എന്നുള്ളത് we want to hear from you. For us it is incredible. നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത് ഞങ്ങളെ അറിയിക്കും through your reviews or whatever. ഞങ്ങൾ പോട്ടെ. Thank you, bye. Thank you so much for support.
ആ, സംഭവമാണ് ഈ പടം ഡി എൻ എ. ഇല്ല, നിങ്ങൾ പടം കാണുമ്പോൾ അറിയാം കോട്ടയം ആണോ അല്ലയോ എന്ന്. മാ- മാറ്റം വരും, മാറ്റങ്ങൾ വരും. അടുത്ത അടുത്ത പടം വേറെ I P S എന്ന് പറയുന്ന പടം അദ്ദേഹത്തിന്റെ.
കൊണ്ട് നല്ലതാണ്. ബാക്കിയുള്ള തിയേറ്റേഴ്സിന്റെ റെസ്പോണ്ട് അറിയാൻ കിടപ്പുണ്ട്. കാരണം ഇവിടെ പത്ത് മണിക്ക് തുടങ്ങി, ബാക്കി എല്ലായിടത്തും തുടങ്ങുന്നത് പതിനൊന്ന് മണിക്കാണ്.
കഴിഞ്ഞ ആഴ്ച ഇതേപോലെ നിന്നിട്ടാണ് ഇവിടുന്ന് പോണത്.
പടം കണ്ടായിരുന്നോ?
പടം കണ്ടില്ല, ഞാനിപ്പോ വന്നേ ഉള്ളൂ.
ബാബുട്ടാ.
ഞാൻ നോക്കിയപ്പോ കംപ്ലീറ്റ് ക്യാമറയുടെ മുമ്പിലാണ്.
ബാബുട്ടാ.